ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി, നമ്മുടെ അർച്ചന ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി, നമ്മുടെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, റിപ്പോർട്ട് കിട്ടി. ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അത് നമ്മൾ ഒരു ചായ കുടിച്ചിട്ട് വന്നിട്ട് വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ട് വ്യക്തമായിട്ട് പറയാൻ.
പറയാ
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Achayan Army Family പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഇന്നുള്ളത് തൊടുപുഴയാണ്.
അവിടെ കാണാൻ
കാണാം ഹോസ്പിറ്റൽ ഏതാന്ന് കാണാം കേട്ടോ. ഞങ്ങൾ വന്നേക്കുന്ന ഹോസ്പിറ്റലിൽ കൃത്യം കാണാം, വായിക്ക് കാണുന്നതാണ്, അർച്ചന ഹോസ്പിറ്റലിലാണ്. അപ്പോൾ സ്കാനിങ്ങിനായിട്ട് വന്നാണ്. രാവിലെ പോകുന്നത്, രാവിലെ അവിടുന്ന് ഒരു എട്ടര ആയപ്പോൾ പോകുന്നതാണ്. പതിനൊന്നരയ്ക്ക് വരാനാണ് പറഞ്ഞത്. ഇപ്പം നമുക്ക് സമയം പതിനൊന്ന് ഇരുപത്തി അഞ്ചായി. ഏതാണ്ട് ഒരു എഴുപത് എഴുപത്തഞ്ച് കിലോമീറ്റർ വണ്ടി ഓടാനുണ്ടായിരുന്നു. കാരണം നമ്മൾ കാട്ടിക്കൂടെയാണ് വന്നത്. വണ്ണപ്പുറം വഴി വരുവാണെങ്കിൽ ഒരു അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ വഴി ഇച്ചിരി കുടുക്കമായതുകൊണ്ട് ഞങ്ങൾ കാട്ടിക്കൂടെയാണ് വന്നത്. പൈനാവ് ഇടുക്കി ഡാമിൻ്റെ കെട്ടിൻ്റെ മണ്ടേക്കൂടെയൊക്കെ കാട്ടിക്കൂടെ കുറേ ദൂരമുണ്ട്. അവൾ ഭയങ്കരമായിട്ട് മടുത്തു, ഛർദ്ദിക്കാനൊക്കെ വന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നിർത്തി. അവശതയായതുകൊണ്ടാണ് മിണ്ടാതിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ തൊടുപുഴ അർച്ചന ഹോസ്പിറ്റൽ അതാണ് നമ്മൾ സെലക്ട് ചെയ്തത്. എങ്ങനെ ഉണ്ടെന്നുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ല, ആദ്യമായിട്ടാണ് നമ്മളിവിടെ വരുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ
ഈ ഗൈനക്കോ ഗൈനക്കിന്റെ മാത്രമുള്ള ഹോസ്പിറ്റലാട്ടോ, ഗൈനക്ക് ആൻഡ് പീഡിയാട്രിക്.
ആ അതെ ഗൈനക്കിൻ്റെ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ടെന്നാണ് പറഞ്ഞ് കേട്ട് അറിയുന്നത്. നമുക്കറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ട്
നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ അല്ലേ, മറ്റേ സ്കാനിങ്ങിന് സ്കാനിങ്ങിൽ ആരേലും
എന്നാ ആ അതെ അതെ സ്കാനിങ്ങിൽ ആർക്കെങ്കിലും അറിയാവുന്നുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഒരുപാട് പേര് ഒരുപാട് ഹോസ്പിറ്റൽ പറഞ്ഞു. അപ്പോൾ പിന്നെ നമുക്ക് ഒരു കേട്ട് പലരും പറഞ്ഞുള്ള അറിവൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ദൂരെ കൂടുതലായതുകൊണ്ടായിരുന്നു ഇങ്ങോട്ട് വരാൻ വരാൻ മടിച്ചുകൊണ്ടിരുന്നത്. അപ്പോഴാണ് നമ്മളെ ഒരാൾ, നമ്മുടെ ഒരു സബ്സ്ക്രൈബർ വിളിച്ചു വിളിച്ചിട്ട് പറഞ്ഞു അവരുടെ എക്സ്പീരിയൻസ് ഫുൾ അവർ പറഞ്ഞു. ഇവിടെ വന്നിട്ട് നല്ലൊരു ഇതായിരുന്നു എന്ന് അവർ അവരുടെ എക്സ്പീരിയൻസ് പറഞ്ഞു. ഇനി നമ്മുടെ എക്സ്പീരിയൻസ് എങ്ങനെയാണെന്നുള്ളത് നമ്മളെന്തായാലും കയറി കണ്ട് ഡോക്ടറെ കണ്ടിട്ട് പറയാം. അപ്പോൾ എന്തായാലും ഞങ്ങൾ കയറി കാണട്ടെ
പിന്നെ സ്കാനിങ്ങിന്റെ കാര്യങ്ങളൊക്കെ അല്ലേ, എല്ലാവരും പ്രാർത്ഥിക്കണേ.
ആ സ്കാനിങ്ങിൻ്റെ കാര്യങ്ങൾ. കാരണം ഇന്നത്തെ സ്കാനിങ് ഒരു പ്രധാനപ്പെട്ട സ്കാനിങ് ആണ്, അനോമാലി സ്കാനിങ് അല്ലേ. അപ്പോൾ അത് അഞ്ചാം മാസത്തിലെ, അതായത് പ്രഗ്നൻസിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കാനിങ് ആണ്. അപ്പോൾ തന്നെ അതിൻ്റെ ഒരു എല്ലാവർക്കും അറിയാലോ. അപ്പോൾ അതിൻ്റെ ടെൻഷനൊക്കെ ഞങ്ങൾക്കും ഉണ്ട്. എന്തായാലും ഞങ്ങൾ ഇപ്പോൾ സമയം പതിനൊന്നര പതിനൊന്നരയ്ക്ക് വരാനാണ് പറഞ്ഞത്. കൃത്യം ഒരു രണ്ട് മിനിറ്റ് കൂടി ഉള്ളൂ പതിനൊന്നരയ്ക്ക്. ഞങ്ങൾ കയറി ചീട്ട് ബുക്ക് ചെയ്യാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്.
ചീട്ട് ഓൾറെഡി നമ്മൾ ബുക്ക് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു.
പതിനൊന്ന് ഇരുപത്തി ഏഴായി സമയം. അപ്പോൾ എന്തായാലും ഞങ്ങൾ കയറി ഡോക്ടറെ കാണട്ടെ. കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ഇറങ്ങിയിട്ട് പറയാം കേട്ടോ. ഹായ്, അപ്പോൾ ഞങ്ങളിങ്ങനെ ഇവിടെ വെയിറ്റ് ചെയ്യാണ് ഡോക്ടറെ കാണാനായിട്ട്. ഇതുണ്ട്, ഇവിടെയാണ് doctor Ajay Kumar C K.
Infertility specialist ആട്ടോ.
ആ ഹാ ഹാ അതെ അതെ അതെ.
ആദ്യമായിട്ട് കാണുക ഡോക്ടറിനെ, ആദ്യമായിട്ട് കാണുക.
അതിനെ കണ്ടിട്ടില്ലേ? ആ ഈ ഡോക്ടറെയൊക്കെ ഞാൻ ഓർത്താ അങ്ങനെയുള്ളവരെ കണ്ടിട്ടില്ല.
അല്ലല്ല, അങ്ങനെയുള്ളവർ കഴിഞ്ഞ പ്രാവശ്യത്തെ ഇതിൽ കണ്ടായിരുന്നു, അടിമാലിയിലെ മുക്കു ഡോക്ടർ.
അല്ല, അങ്ങനെയുള്ള ആ അടിമാലി നമ്മളാ അബോഷ് അതെ ആ സമയത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്, ഇതുവരെ ഡോക്ടറെ കണ്ടിട്ടില്ല. ഇതുണ്ടോ, ഏതായാലും അധികം തിരക്കൊന്നുമില്ല, മൂന്നാല് പേരേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ നെക്സ്റ്റ് ഞങ്ങൾ നമ്മുടെ എട്ടാമത്തെ ചീട്ടായിരുന്നു.
ഇനി നെക്സ്റ്റ് ഞങ്ങളാ.
ഇവിടെ ഇതിനു വേണ്ടി മാത്രമുള്ള ഹോസ്പിറ്റൽ, അതുകൊണ്ട് തന്നെ അതിന് നല്ലതായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
നല്ലതായിരിക്കും.
വിശ്വസിക്കാനില്ല, നല്ലതാണ്. എല്ലാവരും പറഞ്ഞു കേട്ടൊക്കെ നല്ലതെന്നാണ് അറിവ്.
ഞങ്ങൾ കയറി കണ്ടിട്ട് പറയാം.
ഞങ്ങൾ കയറി കണ്ടിട്ട് ഞങ്ങളുടെ എക്സ്പീരിയൻസ് ഞങ്ങൾ പറയാം കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ മേളിൽ ഇങ്ങനെ കേട്ടോ, സൈഡ് ഇങ്ങനെ കേട്ടോ. അപ്പം ഞങ്ങൾ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് അവിടുത്തെ കാര്യങ്ങളെല്ലാം ചോദിച്ചു. നമ്മുടെ പഴയ ഹോസ്പിറ്റലിൽ കണ്ടുകൊണ്ടിരുന്ന കാര്യങ്ങളെല്ലാം റിപ്പോർട്ട്, ഒരു ഒരു ലോഡ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു കേട്ടോ.
റിപ്പോർട്ടൊക്കെ കാണിച്ചു.
അതെല്ലാം കണ്ട് എഴുതിയെടുത്ത് അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, ഇനിയിപ്പോൾ അഞ്ചാം മാസത്തെ സ്കാനിങ്ങിൻ്റെ സമയമായില്ല, അതുകൊണ്ട് സ്കാൻ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ബാക്കി എന്ന് പറഞ്ഞു.
ബാക്കി സ്കാനിങ് റൂമിന്റെ ഫ്രണ്ടിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യുക.
അപ്പം ഞങ്ങൾ
നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ സ്കാനിങ്ങിന്, വേറെ ആരെയും കാണാനില്ല.
ആ വേറെ ആരും ഇല്ലല്ലേ, ആരെയും കാണാനില്ല. അപ്പോൾ എന്തായാലും സ്കാനിങ്ങോട് കഴിയട്ടെ. അത് കഴിഞ്ഞിട്ട് ഇത് കണ്ടോ, ഇവിടെ എഴുതി വെച്ചേക്കുന്നുണ്ട് എന്തോ വേ അല്ല പ്രസവരക്ഷയില്ല, വേദന രഹിത പ്രസവം ആവശ്യമുള്ളവർ നേരത്തെ പറയണമെന്ന്.
പ്രസവരക്ഷ അല്ല, പ്രസവ വേദനരഹിത പ്രസവ ആവശ്യമുള്ളവർ നേരത്തെ പറയണം.
അപ്പം അങ്ങനെയുള്ള സൗകര്യങ്ങളുണ്ട് കേട്ടോ അവിടെ. എല്ലാ ഹോസ്പിറ്റലും ഇല്ലേ?
എല്ലാ ഹോസ്പിറ്റലിലും ഇല്ല കേട്ടോ.
ഇല്ലേ അത്? ആ
നമ്മൾ കാണിക്കുന്ന മുരിക്കാശ്ശേരിയിലൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കാരണം പറഞ്ഞു കേട്ടിട്ടില്ല, ഇനി ഉണ്ടോന്ന് എനിക്ക് അറിയത്തില്ല കേട്ടോ.
ആ ഹാ ആ അതെന്താ ഇഞ്ചക്ഷൻ വല്ലതും ആണോ? ആ വേദനരഹിത പ്രസവം ആവശ്യമുള്ളവർക്ക് ഇവിടെ വരാം. ഞങ്ങൾ കണ്ട കാര്യമൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഡോക്ടറെ കാണ അല്ല സ്കാൻ ചെയ്യട്ടെ. ഹായ്. അപ്പോൾ ഞങ്ങൾ ഇത് ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി, നമ്മുടെ അർച്ചന ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി, നമ്മുടെ സ്കാനിങ് ഒക്കെ കഴിഞ്ഞു, റിപ്പോർട്ട് കിട്ടി. ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. അത് നമ്മൾ ഒരു ചായ കുടിച്ചിട്ട് വന്നിട്ട് വണ്ടിക്കകത്ത് കയറി ഇരുന്നിട്ട് വ്യക്തമായിട്ട് പറയാം കേട്ടോ.
പറയാം. ഞങ്ങള് രാവിലെ കഴിച്ചിട്ട് ഇറങ്ങിയതാ, ടെൻഷൻ കാരണം ഒന്നും കഴിച്ചില്ല.
അതെ ഇപ്പോൾ സത്യം കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് എവിടെയായാലും, ഇവിടെ ഇല്ലെന്ന് തോന്നുന്നില്ലേ കട ചായ?
ഇതല്ലേ ക്യാൻറ്റീൻ?
ആ ഓക്കെ ഓക്കെ, ക്യാൻറ്റീനിൽ കയറി ഞങ്ങൾ ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് വന്നിട്ട് വണ്ടിക്കകത്ത് കയറി ഭയങ്കര ചൂട്, എ സി ഒക്കെ ഇട്ടിരുന്ന് ശാന്തമായിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
നമ്മുടെ റിപ്പോർട്ടുമായി.
നമ്മുടെ റിപ്പോർട്ട് വായി നമ്മുടെ റിപ്പോർട്ട് ഫുള്ളായിട്ട് വായിച്ച് കേൾപ്പിക്കാം. അപ്പോൾ
ഫുള്ളായിട്ട് വായിക്കാനൊന്നും പറ്റില്ല, കൊറേ ഉണ്ട്, ഉണ്ടോ ഇത്രയും ഉണ്ട്.
അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഡോക്ടറെയൊക്കെ കണ്ടു. ഡോക്ടറെ കണ്ടു കഴിഞ്ഞ് നമ്മൾ ഇവിടെയാണ് ഇനി കാണിക്കാൻ വരുന്നതെങ്കിൽ ഇരുപത് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും വരാനാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ചൊരു ഡിസിഷൻ എടുത്തില്ല, ഇവിടെ വരണോ അതോ.
ഡിസിഷൻ എടുത്തില്ല. കാരണം ഒന്നാമത്തെ കാര്യം എനിക്ക് വയ്യ, ഞാൻ മടുത്തു. ഇവിടെ വന്നപ്പോഴേക്കും
ഇവള് വന്ന വഴി മുഴുവൻ ചുരുണ്ടുകൂടി വണ്ടിക്കകത്ത് കിടന്ന് ഒരു വളവ് കഴിയുമ്പോൾ ഓ നിർത്ത് നിർത്ത് നിർത്തെന്ന് പറഞ്ഞു, ഓ എന്ന് പറഞ്ഞു, ഓക്കാനോ ഓക്കാനിച്ച് ഓക്കാനിച്ച് എൻ്റെ പൊന്നോ.
ഛർദിക്കാൻ വന്നിട്ട് വയ്യ എനിക്ക്.
അതുകൊണ്ട് ഞാൻ ഇവിടെ വരുന്ന കാര്യത്തിൽ വലിയ ഇത് പറയാം, വേറെ ഒന്നും കൊണ്ടല്ല, എന്റെ പ്രശ്നം കൊണ്ട് മാത്രം.
അതെ, ഈ യാത്ര, അതെ, ഇവിടുത്തെ നമുക്ക് അന്തരീക്ഷ സാഹചര്യമൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല ഇതാണെന്ന് തോന്നുന്നു. ഡോക്ടറാണല്ലോ നല്ല നല്ല രീതിയിൽ നല്ല അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ എല്ലാം നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്ന് ഡോക്ടർ തന്നെയാണ് സ്കാൻ ചെയ്യുന്നത്. നമ്മളെ കാണുന്ന ഡോക്ടർ തന്നെയാണ് സ്കാൻ ചെയ്യുന്നത്.
സ്കാനിങ്ങിന് വേറെ ഡോക്ടർമാരൊന്നുമല്ല,
ഡോക്ടറെ നമ്മൾ ഇല്ല, ഒ പി വന്ന് ഡോക്ടറെ കണ്ട് ഡോക്ടർ നമ്മളോട് കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് സ്കാൻ ചെയ്യാൻ അപ്പം തന്നെ ഡോക്ടർ വന്ന് സ്കാൻ ചെയ്തു. ഒരു എല്ലാം കൂടെ ഡോക്ടറെ കാണുന്ന എല്ലാം കൂടെ ഒരു എല്ലാം ഒരു അരമണിക്കൂർ കൊണ്ട് തീർന്നല്ലേ പരിപാടി. മൊത്തത്തിൽ ഒരു അരമണിക്കൂർ വന്ന് ചീട്ടും എടുത്ത് വലിയ തിരക്കില്ല.
വലിയ തിരക്കില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന്
കാരണം ഇത് മാത്രമേ ഉള്ളൂ, ഗൈനക്കോളജി മാത്രമേ ഉള്ളൂ, പിന്നെയുള്ള പീഡിയാട്രിക്കും ഇതും വേറെ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ
ശാന്തമാ. ആ ഒരു അത്ര അങ്ങനത്തെ പേഷ്യൻസ് മാത്രമല്ലേ വരുള്ളൂ.
വരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അന്തരീക്ഷം ഒരു ശാന്തമാണ് കേട്ടോ. അപ്പോൾ
പിന്നെ ഒരു സുഖമായിരിക്കും ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കാരണം കാണുന്നവരെല്ലാം ഇങ്ങനെയുള്ളവരാണല്ലോ, വേറെ പേഷ്യൻസ് ഒന്നും ഇല്ലല്ലോ നമുക്ക്.
ആ അതെ അതെ, ഇല്ലില്ല, എല്ലാവരും മുഖത്ത്
അതുകൊണ്ട് വേറെ ഇപ്പൊ ഞാൻ എവിടെയായിരുന്നു, അടിമാലി പോയ സമയത്ത് ഞാൻ കാഷ്വാലിറ്റി കിടക്കുമ്പോ ഇപ്പുറത്ത് സീരിയസ് ആയിട്ട് വേറൊരാള് കിടക്കുന്നു, വേറെ അസുഖമായിട്ട്.
ആ അസുഖമായിട്ട്
അങ്ങനത്തെ ഒന്നും കാണേണ്ടി വരത്തില്ല,
ആ വേറെ ഒന്നും കാണേണ്ടി വരത്തില്ല. ഇവിടെ വന്ന് മുഖത്തോടെ മുഖം നോക്കുന്ന എല്ലാം ഗർഭിണികളാ പിള്ളേരും, അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും കാണുന്നില്ല.
എല്ലാവരുടെയും കയ്യിലും പിള്ളേരും. ആ ഒരു സംഭവത്തിൽ നല്ല സെറ്റപ്പാണ്. ഇനി എല്ലാവരും ഇതിൽ കൂടെ നടക്കുന്നു, അപ്പൊ അവരുടെ കൂടെ നമുക്ക് നടക്കാം.
അതെ, പിന്നെ ഒരു ശാന്തമായ ഒരു അന്തരീക്ഷ അന്തരീക്ഷമാണ്.
അതായത് സിറ്റിന്ന് കുറച്ച് ഇച്ചിരി കേറിയിട്ടാ,
മരങ്ങളൊക്കെ ഇച്ചിരി ഇങ്ങ് മാറിയിട്ടാണ്, നല്ല രസമുണ്ട്. ഒരു
അതായത് വണ്ടിയുടെ സൗണ്ട് ഒന്നും കേൾക്കത്തില്ല.
ആ ഒരു ഒച്ചയും ബഹളവും ഒന്നുമില്ല. അപ്പൊ കാര്യം തൊടുപുഴ, അതെ അതെ, ഇവിടെ ആയുർവേദ ട്രീറ്റ്മെന്റും ഉണ്ടെന്നാണെന്ന് തോന്നുന്നു കേട്ടോ.
രാത്രി ആയാലും കിടന്നുറങ്ങാനൊക്കെ ആയാലുവേ. ആ ഉണ്ട് കേട്ടോ, പ്രസവരക്ഷ,
ഇവിടെ പ്രസവരക്ഷ അർച്ചനയിൽ എന്ന് പറഞ്ഞിട്ട് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, കുറേ ബോർഡുകളുണ്ട്.
പ്രസവരക്ഷയുണ്ട് ഇവിടെ.
അതെ അതെ അതെ, നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് അവരുടെ റിവ്യൂ വീഡിയോ ഒന്നും അല്ല, അല്ല അവരുടെ ഇത് video പ്രൊമോഷൻ വീഡിയോ ഒന്നും അല്ല ചെയ്യുന്നത്, നമ്മുടെ എക്സ്പീരിയൻസ് പറയാൻ, നമ്മൾ കണ്ട കാര്യങ്ങളൊക്കെ പറയാം.
promotion video ഒന്നുമല്ല, നമ്മുടെ എക്സ്പീരിയൻസ് നമ്മൾ കണ്ട കാര്യങ്ങളും ആർക്കെങ്കിലും ഉപകാരമാവട്ടെ എന്ന് വിചാരിച്ച് പറയുന്നതാ.
അതുപോലെ തന്നെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അറിയുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇവിടെ വന്ന പേഷ്യൻസ് ഉൾപ്പെടെ നമ്മൾ കുറേ പേർ രണ്ട് പേര് കണ്ടു. അവർ എങ്ങാണ്ട് ദൂരേന്നാണ് വരുന്നത്, എഴുപത് അറുപത് രൂപ എങ്ങാണ്ട് ബസ്സിന് ചാർജ് വരുമെന്ന് പറഞ്ഞു.
ഓ സ്ഥലപ്പേര് പറഞ്ഞു കേട്ടോ.
അപ്പം സ്ഥലപ്പേര് പറഞ്ഞ് മറന്നുപോയി, നല്ല ദൂരേന്നാണ് വരുന്നത്. അപ്പോൾ അവർ വരെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് അവർ ഭയങ്കര എന്താ പറയുക സന്തോഷമായിട്ട് നമുക്ക് അവരുടെ ഒരു വീഡിയോ എടുക്കാൻ പറ്റിയില്ലെന്നൊരു വിഷമമേ ഉള്ളൂ. നമ്മുടെ വീഡിയോയിലൊന്നും ഉൾക്കൊള്ളിക്കണമായിരുന്നു, കാരണം പിന്നീടാണല്ലോ നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല. അവർ നമ്മളോട് സെൽഫിയൊക്കെ എടുത്തു എടുത്തിട്ട് പോയി. അവരെ കൂടെ ഒന്ന് ഉൾക്കൊള്ളിക്കേണ്ടതായിരുന്നു, ഞാൻ ഓർത്തു. പിന്നെ അവരെന്ത് വിചാരിക്കും, അതെ അവരെന്ത് വിചാരിക്കും ഓർത്തുണ്ടോ പിന്നെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ ഒരു മടി കാണിച്ചു കേട്ടോ.
പിന്നെ കൊറേ സിസ്റ്റർമാര്,
പിന്നെ സിസ്റ്റർമാർ, ഞങ്ങൾ ക്യാൻറ്റീനിൽ ചായ കുടിക്കാൻ കയറിയപ്പോൾ കുറേ സിസ്റ്റർമാർ ഓടി വന്നിട്ട് നിങ്ങൾ യൂട്യൂബിലുള്ള ഞങ്ങൾക്കൊരു സംശയം തോന്നി, ഞങ്ങൾ കുറേ പ്രാവശ്യം നോക്കിയായിരുന്നു എന്ന് പറഞ്ഞു.
ഞങ്ങള് ഞങ്ങള് വിചാരിച്ചു ഇവിടെ ആരും അറിയത്തില്ല, ഇത്രയും ദൂരമല്ലേ.
ആരും അറിയാമെന്ന് ഓർത്തേ. പക്ഷെ അവർ പറഞ്ഞു ഞങ്ങളെല്ലാവരും വീഡിയോ കാണുന്നതാണ്, ഞങ്ങൾ ഞങ്ങളോട് പറഞ്ഞാലേ ഞങ്ങൾ കാണുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്ന് വർത്താനമൊക്കെ പറഞ്ഞു. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടർ ഏറ്റവും ഭയങ്കര ഇതായിട്ട് പോയത് നമ്മുടെ ഡോക്ടർ വരെ നമ്മുടെ വീഡിയോ കാണുന്ന കൂട്ടത്തിലാണ്. അപ്പോൾ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇവിടെ വന്നപ്പോൾ ഉണ്ടായി. അതായത് നമ്മളെവിടെ ചെന്നാലും നമ്മളെത്ര വിളിച്ച് പുറത്ത് പോയാലും നമ്മളെ കാണുന്നവർ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര സന്തോഷമായി പോയി.
ഭയങ്കര സന്തോഷായി.
പിന്നെ നമ്മൾ പറയാൻ വന്ന നമ്മുടെ റിപ്പോർട്ട്, അതാണ് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷകരമായിട്ടുള്ളൊരു കാര്യം. ആ റിപ്പോർട്ടിൻ്റെ
അപ്പൊ ഒരു കാര്യം ഇതിന് മുന്നേ പറയട്ടെ, ഇച്ചായൻ വീട്ടിൽ നിന്ന് ഭയങ്കര പറച്ചിലായിരുന്നു, ദൈവമേ
ആ ദൈവമേ ദൈവമേ
ദൈവമേ ഇരട്ടകളാവണേ ഇരട്ടകളാവണേ,
വലിയൊരു ആഗ്രഹമാണ് കേട്ടോ.
ഭയങ്കര ആഗ്രഹം. എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു.
ഏ
പക്ഷെ ഞാൻ അന്നേരം ഇച്ചായനോട് പറഞ്ഞു, ഇച്ചായ ആദ്യത്തെ സ്കാനിങ്ങിൽ തന്നെ ഇരട്ടയാണേ മനസ്സിലാവും, അഞ്ചാം മാസത്തെ സ്കാനിങ് വരെ ഒന്നും നിൽക്കേണ്ടി വരില്ല. ഇല്ല, ആ അത്ഭുതം എപ്പോ വേണേലും സംഭവിക്കാം,
എടിയ അത്ഭുതം അത്ഭുത അത് ഇനിയാണല്ലോ സംഭവിക്കാം പൊടി, ഇനിയാണല്ലോ സംഭവിക്കാം. ഡോക്ടർമാർക്ക് ഇപ്പോഴും തെറ്റുപറ്റാം.
ഇരട്ടയാകും, ഇരട്ടയായാ മതി. അപ്പൊ ഞാൻ പറഞ്ഞു ഇരട്ടയാണ് ഇത്രയും വയറൊന്നുമല്ല, ഇതിലും വയറുണ്ടാവും എന്ന്.
ഞങ്ങളാദ്യം പണ്ടത്തെ ഞങ്ങളുടെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു അഞ്ച് പിള്ളേർ വേണമെന്ന് ആഗ്രഹമെന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ നമ്മുടെ ആഗ്രഹത്തിനെ മങ്ങലേൽപ്പിക്കുന്ന രീതിയിലാണ് നമുക്ക് ആദ്യത്തെ ഇതിൽ തന്നെ വന്നത്. കാരണം പെട്ടെന്ന് വന്നിട്ട് ആ സിസേറിയനിലോട്ട് വന്നപ്പോഴത്തേക്കും നമ്മുടെ എല്ലാ പ്രതീക്ഷകളും തകിടം മറിഞ്ഞു. പിന്നീടുള്ള സിസേറിയൻ വന്നു കഴിഞ്ഞാലത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏജ് മുന്നോട്ട് പോകുന്നു, അതനുസരിച്ച് സിസേറിയനുള്ള ഗ്യാപ്പും പിന്നെയുള്ള ഇനിയുള്ള ഇനി പെട്ടെന്ന് പെട്ടെന്ന് രണ്ടും ഇരട്ടകളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ പെട്ടെന്ന് അഞ്ചിൽ
പിന്നെയുള്ള ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഇരട്ടകൾ, അഞ്ചു പേരാകുമല്ലോ എന്നുള്ള ആ ഒരു ഇത്.
ആഗ്രഹമാണ് കേട്ടോ നമ്മുടെ നമുക്ക്.
അഞ്ചോ അഞ്ചിൽ കൂടുതലോ കേട്ടോ.
അപ്പം ഞാൻ പറഞ്ഞു, എടി എന്നാ ഇനി വേണ്ടത് ഇനി ഒറ്റ പ്രസവത്തിൽ തന്നെ ഒരു അഞ്ചു പിള്ളേരൊക്കെ ആണെങ്കിൽ ഓ സന്തോഷം. അപ്പം പറഞ്ഞു നോക്കി ഇടപാട് ഒന്നും ഒരു പ്രശ്നമില്ല, നോക്കും നോട്ടമൊന്നും നമുക്കൊരു പ്രശ്നമില്ല, നമ്മൾ ചത്ത് കിടന്നിട്ട് നമ്മൾ നോക്കും. നമ്മുടെ ആ ഒരു ആഗ്രഹം ഉണ്ടല്ലോ സന്തോഷം, അത് ഭയങ്കര ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ നമുക്ക് ആഗ്രഹത്തിലേക്ക് എത്താൻ പറ്റുമെന്നൊന്നും നമുക്കറിയത്തില്ല.
അങ്ങനെ ഈ സ്കാനിങ് നോക്കിക്കോ നീ, എന്തായാലും ഇരട്ടകളായിരിക്കും, ഇരട്ടയാണേലും ഞാൻ അവരെയും കൊണ്ട് നേർച്ചയൊക്കെ നേർന്നു, നേർച്ചയൊക്കെ നേർന്നു, ഇവിടെ പോവും അവിടെ പോകുന്നു എവിടെയാന്ന് പറയുന്നില്ല ഓ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ നേരത്തെ അതെ.
അങ്ങനെ ഇവിടെ വന്നു സ്കാനിങ് കഴിഞ്ഞ് ഞാൻ സ്കാനിങ് റൂമിൽ നിന്ന് പുറത്തിറങ്ങിയ ഉടനെ എന്നോട് ചോദിച്ചത് ഇരട്ടകളാണോ? എനിക്ക് ചിരിയും കൂടെ വന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ സ്കാനിങ് റിപ്പോർട്ട് കിട്ടി. അപ്പൊ ഞാൻ ആദ്യം തന്നെ കാണിച്ചു കൊടുത്തു ഫീറ്റസ് സിംഗിള്. പിന്നെ അതുമല്ല കേട്ടോ, നമ്മള് കോഴിക്കോട് പോയ സമയത്ത് പപ്പേനോട് പറയുന്ന വീഡിയോ ഉണ്ടല്ലോ, അതിൽ ഞാൻ ഇനിയിപ്പൊ ആദ്യക്കുട്ടന് കളിക്കാൻ രണ്ടുപേര് എന്ന് പറഞ്ഞില്ലേ, രണ്ടുപേരെന്ന് പറഞ്ഞു.
എന്നാലും ആ ആ ആ അതെ രണ്ടുപേരും പറഞ്ഞു. അതെ
അത് ഞാൻ ഉദ്ദേശിച്ചത് അവളെയും കൂടിയാ. അവർ കാരണം നമ്മള് വീട്ടിലേക്ക് വരുന്ന സമയത്താണല്ലോ അവര് പറയുന്നത് നമ്മളോട്.
പെങ്ങളെയും കൂടെ അതെ ഇവളെ അറി ആ ആ അതെ അത് അറിയാതെ അങ്ങ് ഇവള് പറഞ്ഞു പോയതാണ്. ഏ
അപ്പം അവര് വീഡിയോ ഇട്ടിട്ടില്ലല്ലോ. അപ്പൊ അതിനു മുന്നേ ഞാനത് റിവീൽ ചെയ്ത റിവീൽ ചെയ്താൽ ശരിയാവത്തില്ലല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് ഞാൻ നിർത്തി ആ പറയുന്നത് പറയുന്നത് നിർത്തി.
പക്ഷെ ആ വീഡിയോ
അപ്പൊ ആൾ കണ്ട ആളുകൾക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിപ്പോയി. കാരണം അവരുടെ വീഡിയോയിൽ അവര് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം, ഞാൻ രണ്ടുപേരെന്ന് പറഞ്ഞപ്പോ എല്ലാവരും Twins ആണോ Twins ആണോ, അതിനിടയിലേക്ക് കുറെ കമന്റ് വന്നിട്ടുണ്ട് Twins ആണോ Twins ആണോ എന്ന് വെച്ചിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞായിരുന്നു നമുക്ക് Twins ആണോ എന്ന് വെച്ചിട്ടൊരു വീഡിയോ ചെയ്യണം,
ഇല്ല, അതിന്റെ റിപ്ലൈ എന്തായാലും കൊടുക്കണം.
കൊടുക്കണം.
ഒരുപാട് പേര് സംശയം
അപ്പൊ ഈ ചായൻ പറഞ്ഞു അഞ്ചാം മാസം സ്കാനിങ്
സ്കാനിങ് കഴി കഴി കഴിഞ്ഞിട്ട് നീ അതിന്റെ റിപ്ലൈ കൊടുത്താൽ മതി, കാരണം അത് ചിലപ്പോൾ അങ്ങനെ ആവാൻ സാധ്യത ഉണ്ടടി.
സാധ്യതയുണ്ട്, അതുകൊണ്ട് അത് കൊടുത്താ മതി എന്ന് പറഞ്ഞു. എന്തായാലും ആയി, സിംഗിളായി.
എന്നാലും നമുക്ക് സന്തോഷം കേട്ടോ. സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. വേറെ
ആ പിന്നെ രണ്ടാമത്തെ കാര്യം, അത് ഇതൊക്കെ ഒരു ഭാഗം, മെയിൻ ആയിട്ടുള്ള കാര്യം, റിപ്പോർട്ടെല്ലാം നോർമലാട്ടോ, ഒരു കുഴപ്പവും ഇല്ല.
അതെ ഭാഗം ആ നോർമല്. ഉം.
കുട്ടിയുടെ കിടപ്പ്, പിന്നെ എന്നാ പ്ലാസൻ്റ താഴെയായിരുന്നല്ലോ, മൂന്നാം മാസത്തെ സ്കാനിങ് താഴെയായിരുന്നു, ഇപ്പം അത് മുകളിലേക്കായിട്ടുണ്ട്.
ഉം. ആ ആ ഉം, ഉം.
പിന്നെ
അത് ഡോക്ടറോട് പറഞ്ഞായിരുന്നോ? ചോദിച്ചിരുന്നോ നീ അകത്ത് വെച്ച്? ഇല്ലല്ലേ?
ഇല്ല ഇല്ല എഴുതിയിട്ടുണ്ടല്ലോ, ആ പ്ലാസൻ്റ മുകളിലായിട്ടുണ്ട്.
എഴുതിയിട്ടുണ്ട്. ആ ഓഹോ.
പിന്നെ കുട്ടി കിടക്കുന്ന സ്ഥലത്തെ വെള്ളത്തിൻ്റെ അളവൊക്കെ നോർമലാണ്.
ആ
പിന്നെ കുട്ടിയുടെ ഹാർട്ട് റേറ്റ് നോർമലാണ്, വെയിറ്റ് നോർമലാണ്. പിന്നെ ഈ അഞ്ചാം മാസം സ്കാനിങ്ങിൽ അറിയാലോ, കുട്ടിയുടെ ഫുൾ ബോഡി നോക്കും, അതായത് തലയോട്ടി, പുറകിലത്തെ നട്ടെല്ല്, മുഖത്ത് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, കഴുത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പിന്നെ വയറിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, കിഡ്നി ബ്ലാഡറ്, പിന്നെ അങ്ങനത്തെ അമ്പിലിക്കൽ കോഡിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, പിന്നെ എന്താ അങ്ങനത്തെ കാര്യങ്ങൾ, അതായത് കുട്ടിയുടെ ഫുൾ ബോഡി എന്തെങ്കിലും അബ്നോർമാലിറ്റി, അതായത് എന്തെങ്കിലും അംഗവൈകല്യങ്ങൾ കുട്ടിക്കുണ്ടോ എന്ന് നോക്കും.
ആ ഫുൾ ബോഡി.
അതൊക്കെ ഇവിടെ എഴുതിയിട്ടുണ്ട്. എല്ലാം നോർമലാണ്, ഒരു കുഴപ്പവുമില്ല. അത് അറിഞ്ഞതിൽ ഭയങ്കര സന്തോഷമായി.
ആ അതറിഞ്ഞപ്പോൾ തന്നെ ഏഹ്, എന്താ പറയുക, നമ്മുടെ മനസ്സിലുള്ള വലിയൊരു ഭാരം മാറിപ്പോയി. കാരണം നമുക്ക് ഭയങ്കര ടെൻഷനും ചിന്ത എപ്പോഴും നമുക്കിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും, എന്തെങ്കിലും കുഴപ്പമുണ്ടോ കുഴപ്പമുണ്ടാവോ പ്രശ്നമുണ്ടോ.
ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് സ്കാനിങ് വിശ്വസിക്കാനും പറ്റത്തില്ല, പറയാനും പറ്റത്തില്ല.
ആ അത് പറ്റത്തില്ല, അതൊരിക്കലും പറ്റത്തില്ല.
കാരണം ഹൺഡ്രഡ് പെർസെൻറ്റേജ് സ്കാനിങ്ങിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും അവർക്ക് നോക്കി മനസ്സിലാക്കാൻ പറ്റത്തില്ല.
അതെ.
പക്ഷെ എങ്കിൽ കൂടി ഇത്ര അറിഞ്ഞപ്പം നമുക്ക് വളരെ സമാധാനമായി.
ഉം. സമാധാനം. ഇവിടുത്തെ എന്നിട്ട് ഡോക്ടർ പോലും സെക്കൻഡ് ഒപ്പീനിയൻ പറഞ്ഞു കേട്ടോ. കാരണം ഡോക്ടറുടെ എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം ഡോക്ടർ
ഒരു സെക്കൻഡ് ഒപ്പീനിയൻ
നിങ്ങളൊരു സെക്കൻഡ് ഒപ്പീനിയനും കൂടെ ആ, ഇനി വരുമ്പോൾ ഒരു ഇരുപത് ദിവസം കഴിഞ്ഞ് നമ്മളോട് വരാൻ പറഞ്ഞ്. അപ്പോൾ ഒരിടത്തേക്ക് കുറിച്ച് വന്നിട്ട് പറഞ്ഞു അവിടുന്ന് ഒന്നും കൂടെ ഒന്ന് നോക്കിക്കോ ആ, എന്ന് പറഞ്ഞ് ഡോക്ടറുടെ മോശമായിട്ടല്ല, അതാണ് നല്ലൊരു ഡോക്ടറുടെ ലക്ഷണമാണ് അവിടെ കാണുന്നത് തന്നെ. അപ്പോൾ ആ ഡോക്ടർ, കാരണം ചില ഡോക്ടർമാർ അവരുടെ ഒരു കുറവായിട്ട് കണക്കാക്കിയാലെന്ന് ഓർത്തുകൊണ്ട് ഒരിക്കലുമല്ല, നമുക്ക് നല്ലതിന് വേണ്ടി തന്നെയാണ് അവരത് പറയുന്നത്. അത് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവും. സെക്കൻഡ് ഒപ്പീനിയൻ കൂടെ ഒപ്പീനിയനും കൂടെ നോക്കിക്കോളാൻ പറയുന്നത്. അപ്പോൾ എന്തായാലും ആ, ഇത്രയും കാര്യം.
സ്കാനിങ് എല്ലാം റിപ്പോർട്ടെല്ലാം നോർമലാണെന്ന് അറിഞ്ഞു.
അതെ.
ഞാനവിടെ സ്കാനിങ്, ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ ഫിഫ്ത്ത് മന്ത് സ്കാനിങ് കുറച്ച് ഒരു മറ്റേ സ്കാനിങ്ങിനെ അപേക്ഷിച്ച് നോക്കുവാണെങ്കിൽ കുറച്ചൊരു സമയം എടുത്ത് ചെയ്യുന്ന സ്കാനിങ്ങാണ്.
ഉം, ഉം.
അപ്പം ആദ്യം ഡോക്ടർ ഫുള്ള് ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുക, അപ്പം ഒന്നും പറയുന്നില്ല. ഡോക്ടർ റിപ്പോർട്ടുകളൊക്കെ നേഴ്സിന് പറഞ്ഞു കൊടുക്കുന്നു, അവർ പ്രിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ട് അത് ടൈപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഇങ്ങനെ പറഞ്ഞ് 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 കുറേ സമയമായപ്പം ഞാനവിടെ കിടന്ന് പ്രാർത്ഥിക്കുക, ദൈവമേ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ലാസ്റ്റ് ഡോക്ടർ പറഞ്ഞു ഒരു കുഴപ്പമില്ല, കൊച്ച് ബേബി ഹെൽത്തി ആണ്, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു.
ആ. ആ, ആ, ആ.
അത് കേട്ടപ്പോഴാണ് നമുക്കൊരു ദീർഘനിശ്വാസം.
അത് കേട്ടപ്പോ എനിക്ക് സമാധാനമായി.
സമാധാനം.
അപ്പൊ ഞാൻ പുറത്തിറങ്ങി വരുമ്പോ ഇച്ചാന് എടി എല്ലാം ഓക്കെ ആണോ എന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുന്നത്.
ഞാനിങ്ങനെ അതല്ല, നമ്മള് മുഖത്തേക്ക് ഞാൻ ഇവ ഇവളെ ഇറങ്ങി വരുമ്പോൾ എൻ്റെ ശ്രദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചോദ്യമല്ല, ഇവളുടെ മുഖമാണ് ഞാൻ നോക്കുന്നത്. കാരണം മുഖത്ത് നോക്കുമ്പോൾ നമുക്ക് ഏതാണ്ട് കാര്യങ്ങൾ മനസ്സ് ചിരിയ, അതെ ചിരിയല്ല, ഫേസ് നോക്കുമ്പോൾ കറക്റ്റ് അറിയാം.
ചിരിയാണെങ്കിൽ അടിപൊളി,
എന്തേലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അതനുസരിച്ച് ആ ഫേസിൽ മാറ്റം ഉണ്ടാവും. അപ്പം ആ ഫേസ് കണ്ടപ്പോൾ തന്നെ എനിക്ക് പിന്നെ എനിക്ക് അറിയേണ്ടിയിരുന്നത് വേറൊന്നും അല്ലായിരുന്നു.
സമാധാനമായി. അതായിരിക്കാം എന്നോട് ഓർഡറെ ചോദിച്ചത് രണ്ടെണ്ണം ഉണ്ടോന്ന്. അപ്പോ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങള്. ഇനി തിരിച്ച് വീട്ടിലെത്തുന്ന കാര്യത്തിൽ മാത്രമേ എനിക്ക് ഒരു ടെൻഷൻ ഉള്ളൂ.
അതെ, അത് വലിയൊരു ടാസ്ക്, അത് അത് വലിയൊരു ടാസ്ക്കാണ്.
അല്ല, വീട്ടിലല്ല, നേരെ ഇനി ഞങ്ങൾ മുരിക്കാശ്ശേരിക്ക് പോവാ.
അതെ, നമ്മുടെ ഏതായാലും ഹോസ്പിറ്റലിൽ തന്നെ ഒന്നുകൊണ്ട് കാണിക്കും കാണിക്കുവാണ്. കാരണം നമ്മുടെ ഡോക്ടർ പറഞ്ഞു വിട്ടത് സ്കാൻ ചെയ്തിട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും അവിടെ കൊണ്ട് നമ്മൾ കാണിക്കാം. നമുക്ക് സൗകര്യം ഇപ്പോൾ തൽക്കാലം എന്തായാലും മുരിക്കാശ്ശേരി തന്നെയാണ്.
സ്കാനിങ് റിപ്പോർട്ട് മുരിക്കാശ്ശേരി തന്നെ.
അതുകൊണ്ടാണ് നമ്മൾ അവിടെ തന്നെ.
എന്റെ ഒരു കാരണം കൊണ്ട് മാത്രം.
ആ അല്ല,
എനിക്ക് കട്ടപ്പന വരെ പോകാൻ പോലും പറ്റത്തില്ല.
പറ്റത്തില്ല.
കട്ടപ്പന ഹോസ്പിറ്റലിൽ പോകാൻ പോലും എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ട് മുരിക്കാശ്ശേരിയാണ് സന്തോഷ സമാധാനമായിട്ട് എനിക്ക് പോയി വരാൻ.
സന്തോഷം. അത് നല്ല ഡോക്ടറാണ്, നമ്മുടെ ഡോക്ടർ നല്ല ഡോക്ടറാണ്. അപ്പോൾ നമ്മളവിടെയും സംതൃപ്തരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ തുടരുന്നു.
അതെ, സ്കാനിങ് സ്കാനിങ് ചെയ്തിട്ട് വരാനാ പറഞ്ഞത്. അപ്പൊ നമ്മൾ സ്കാനിങ് ചെയ്തു.
ആ കാരണം അവിടുത്തെ ഡോക്ടർ നല്ലൊരു ഡോക്ടറാണ്. നമുക്ക് നമുക്ക് ഇടപെടൽ സംസാരവും അവരുടെ ആ ഒരു പ്രവൃത്തിയിലൂടെ നമുക്ക് മനസ്സിലാവും.
സംസാരം
അല്ലെങ്കിൽ അതായത് പറയുന്നില്ല നമ്മൾ, അതെന്താ നമുക്ക് നമ്മുടെ എക്സ്പീരിയൻസ് ആണ്, മറ്റുള്ളവരുടെ എക്സ്പീരിയൻസ് നമുക്ക് അറിയത്തില്ല. എന്തായാലും അത് നല്ല നല്ലൊരു ഡോക്ടറാണ്. അപ്പോൾ എന്തായാലും നമ്മളവിടെ കണ്ടിന്യൂ ചെയ്യുന്നു.
എന്തായാലും ഇനി അടുത്തത് നോർമൽ
അതെ, ഇനിയിപ്പോൾ എന്നാ തലകുത്തി പറഞ്ഞാലും നമുക്ക് നടക്കത്തില്ല.
നോർമൽ ഡെലിവറി നടക്കത്തില്ല.
കാരണം സിസേറിയൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ഒന്നര വർഷം ആയിട്ടുള്ളൂ.
ഒരു നാല് വർഷം അഞ്ച് വർഷമൊക്കെയാണ് പിന്നെയും ട്രൈ ചെയ്യാം.
പിന്നെ ട്രൈ ചെയ്യാം. അതും ആ ഡോക്ടർ ആ ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയുള്ള കേസുകൾ അവിടെ എടുക്കത്ത് പോലും ഇല്ല.
പക്ഷേ ഈ ആ അവിടെ എടുക്കത്തു.
അവർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, അതായത് ആ ഡോക്ടർ കാര്യം പറയുന്നത് ഇന്നതാ, അങ്ങനെയാണെങ്കിൽ എന്നാ ചെയ്യണം, പറ്റത്തില്ലേ പറ്റത്തില്ല എന്ന് തീർത്ത് പറയും.
അപ്പൊ അതുകൊണ്ട് എന്തായാലും നോർമൽ ആവത്തില്ല.
അപ്പോൾ
അപ്പൊ നമ്മൾ വലിയ ഹോസ്പിറ്റലൊന്നും അന്വേഷിച്ച് പോകേണ്ട ആവശ്യമില്ലല്ലോ.
അതെ, പിന്നെ നമ്മുടെ കൊക്കിൽ ഒതുങ്ങുന്ന ഒരു നോർമൽ ചെലവിൽ കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും.
വളരെ വളരെ തുച്ഛമായ പിന്നെ എന്താ പറയാ പേയ്മെന്റേ ആവത്തുള്ളൂ മുരിക്കാശ്ശേരി ഹോസ്പിറ്റലില് നോർമലായാലും സിസേറിയൻ ആയാലും.
അതെ, അവിടെ തുച്ഛമായ ഒരു ഇതിൽ പേയ്മെന്റ് ആവുക. അതെ, നോർമൽ സിസേറിയൻ ആണേലും. അപ്പം അത് നമുക്കൊരു വലിയൊരു അഡ്വാൻറ്റേജാണ്.
അത് ഡോക്ടർ തന്നെ പറഞ്ഞു. ബാക്കി എല്ലാ ഹോസ്പിറ്റലിൽ വെച്ച് നോക്കുവാണെങ്കിൽ ഡോക്ടർ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റൽ,
അതെ, ഡോക്ടർ പറയാതെ തന്നെ നമുക്ക് നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടല്ലോ. കാരണം ഇതിന് മുമ്പത്തേത് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്തതാണ്.
അതെ,
പിന്നെ
സിസേറിയൻ ആയിട്ട് കൂടെ ഞങ്ങൾക്ക് വളരെ എന്താ പറയാ കുറഞ്ഞ പൈസ ആയുള്ളൂ.
അതെ, നിസ്സാര കുറഞ്ഞ കുറഞ്ഞ പൈസയായുള്ളൂ. നമ്മൾ പൈസയൊന്നും പറയുന്നില്ല. അപ്പോൾ
അപ്പൊ നമ്മൾ അവിടെ തന്നെ തുടരുവാണ്. നമ്മൾ എല്ലാ കാര്യങ്ങളും നോക്കണം. ഒന്ന് വീട്ടിൽ പോയി വരാൻ സൗകര്യമാണ്,
കാരണം ഏഴ് കിലോമീറ്ററേ ഉള്ളൂ. നമുക്ക് വണ്ടി ഒന്ന് എമർജൻസി കേസ് എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ ചെല്ലാം എന്നുള്ളതാണ്.
ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമുക്കായാലും ഒരു ഫുഡ് പുറത്ത് എപ്പോഴും ഈ ഹോട്ടലിലെ ഫുഡൊന്നും കഴിക്കാൻ പറ്റും, വീട്ടിൽ നിന്ന് മേടിച്ചിട്ട് വരാനും ഒന്ന് കുളിക്കാൻ പോവാനായി മമ്മിക്കായാലും ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ പോകാനും, കാരണം കുട്ടുമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിന് തീറ്റ കൊടുക്കാതിരിക്കാനൊന്നും.
അതായത് വീട്ടിൽ നിന്ന് പോയി ഫുഡ് ഒരു നേരത്തെ ഫുഡ് എടുത്തോണ്ട് വരണമെങ്കിൽ അത് എടുത്തോണ്ട് വരാം. കുട്ടുന്ന് വിചാരിച്ചപ്പോ സുട്ടുമല്ല, കുട്ടു.
പട്ടി
പട്ടി, അതിന് തീറ്റ കൊടുക്കാനൊന്നും ഇരിക്കാൻ ഇത് ഇരിക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പൊ അങ്ങനെയുള്ള സൗകര്യങ്ങൾക്കും ഒന്ന് ഓടിപ്പോവാനോ ഒരാൾക്കൊന്ന് റെസ്റ്റ് എടുക്കണം എന്ന് വിചാരിച്ചാലൊന്ന് വീട്ടിൽ പോയി രാ രാവിലെ കിടന്നുറങ്ങി ഒന്ന് വൈകുന്നേരം ആകുമ്പോൾ വരാനോ,
അതെ, പോയ നമുക്ക് ഓടിപ്പോയിട്ട് വരാം. കാരണം ഇഷ്ടംപോലെ ബസ്സുണ്ട്, വേണമെങ്കിൽ എല്ലാ സൗകര്യം.
അങ്ങനെ എല്ലാ സൗകര്യങ്ങളും നോക്കുവാണെങ്കിൽ നമ്മുടെ ഹോസ്പിറ്റൽ തന്നെയാണ് നല്ലത്.
അതാണ് നമുക്ക് നമുക്ക് ഇവിടെ വരണമെങ്കിൽ മൂന്ന് മണിക്കൂർ നമുക്ക് യാത്രയുണ്ട്.
എനിക്കും
ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. പിന്നെ ഫസ്റ്റ് ഡെലിവറി ഒക്കെ ആണെങ്കിൽ ഇവിടെ വരുന്നതൊക്കെ നല്ലതായിരിക്കും നമുക്ക് തോന്നുന്നു.
നല്ലതായിരിക്കും.
നമുക്ക് എക്സ്പീരിയൻസ് ഇല്ല എങ്കിലും നമുക്ക് തോന്നുകയാണ് ഫസ്റ്റ് ഡെലിവറി ഒക്കെ ആണെങ്കിൽ. കാരണം ഇതിന് ഇവിടെ ഡെലിവറിക്ക് വേണ്ടി മാത്രം, പ്രസവത്തിന് വേണ്ടി മാത്രമുള്ളൊരു ഹോസ്പിറ്റലല്ലേ. അപ്പോൾ അവിടെ പരമാവധി നോർമലാക്കും, നോർമലാക്കാനുള്ള ശ്രമം ഉണ്ടാവും.
പരമാവധി നോർമലാക്കുമായിരിക്കാം.
ഡോക്ടർമാരുടെ ഇച്ചിരിയുടെ ധൈര്യം കൂടും. കാരണം അവർക്ക് നോർമലിന് വേണ്ടി അവർ ശ്രമിക്കും. കാരണം ഫെസിലിറ്റീസ് കൂടുതലുണ്ട്.
കാരണം എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്,
പിന്നെ എന്തെങ്കിലും എമർജൻസി ഉണ്ട്, അടുത്തടുത്ത് വേറെ വലിയ വലിയ ഹോസ്പിറ്റലുകൾ ഒത്തിരി ഉണ്ടല്ലോ. അപ്പോൾ അങ്ങോട്ടൊക്കെ മാറാനും കൊണ്ടുപോകാനൊക്കെ പറ്റും. അതുകൊണ്ട് തന്നെ അവർക്ക് നോർമൽ ട്രൈ ചെയ്യാൻ പറ്റും. നമ്മുടെ പക്ഷേ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെസിലിറ്റീസ് കുറവാണ്. അത് നമ്മുടെ ഡോക്ടർ തന്നെ പറഞ്ഞിട്ടുണ്ട്. മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ എന്താ ഫെസിലിറ്റീസ് ഇല്ല.
അത്രയും ഫെസിലിറ്റീസ്.
അതുകൊണ്ട് തന്നെ ഓവറായിട്ടുള്ള റിസ്ക് എടുക്കത്തില്ല. അതാണ് ഒരു പ്രത്യേക പ്രത്യേകത.
അപ്പൊ എന്റെ കാര്യത്തിൽ ഇനിയിപ്പം വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെയല്ല, നമുക്കൊരു പ്രഡിക്ഷൻ ഉണ്ട്, നോ എന്തായാലും സിസേറിയൻ ആയിരിക്കും.
കാരണം നേരെ സോറി ആ
അപ്പം ഒരു ഡോക്ടർ ഡോക്ടർ എന്തായാലും കറക്റ്റ് ഒമ്പതാം മാസം ആകുമ്പോഴേക്കും ഒരു ഡേറ്റ് തരും, ഇന്ന ഡേറ്റിൽ വന്ന് അഡ്മിറ്റ് ആവണം എന്ന് പറയും.
ഡേറ്റ് തരും.
നോർമലിന് പക്ഷെ ഡേറ്റ് തരുമെങ്കിലും നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. അതിന് മുന്നേ എന്തെങ്കിലും സംഭവിക്കാം, വെള്ളം പോവോ, പിന്നെ അങ്ങനെ പ്രസവ വേദന വരുമൊക്കെ ചെയ്ത് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും.
ശരി, അതെ
പക്ഷെ സിസേറിയൻ ആകുമ്പോഴും ഇത് വരും, ഇല്ലെന്നൊന്നും പറയുന്നില്ല, വെള്ളം പോവും, വേദന വരുമൊക്കെ ചെയ്യും.
വരും. അതെ
എന്നാലും നമുക്ക് എനിക്കറിയാലോ ഇനി എൻ്റെത് സിസേറിയൻ ആണ്.
അതെ,
മറ്റേതെന്ന് പറഞ്ഞാൽ സിസേറിയൻ ആണോ നോർമലാണോ അറിയത്തില്ല, ആ ഒരു ഇതൊക്കെയുണ്ട്.
അറിയത്തില്ല.
അതുകൊണ്ട് അതുകൊണ്ട് ഇനി എന്തായാലും നമ്മൾ എല്ലാം കൊണ്ടും മുരിക്കാശ്ശേരി തന്നെയാണ് കാണിക്കുന്നത്.
അതെ അല്ല ആ
അപ്പൊ നേരെ ഇനി മുരിക്കാശ്ശേരിക്ക് പോയിട്ട് നമ്മുടെ
അത് പറഞ്ഞ ഒരു കാര്യം പറയാൻ ഇവിടുത്തെ മോശമായിട്ടല്ല, വേറെ ഒന്നുമല്ല.
അത് പിന്നെയും പിന്നെയും പറയും,
ഞങ്ങൾക്ക് അതെ നമുക്ക് ഇഷ്ടപ്പെട്ടു, നമുക്ക് എല്ലാ രീതിയിലും ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഇത് എക്സ്പീരിയൻസ് ആണ് നമുക്കിവിടെ കിട്ടിയത്. ഡോക്ടർ നല്ല ഇതാണ്, എല്ലാം കൊണ്ടും നല്ലതാണ്. നമുക്ക് നമുക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ ഒരു യാത്രയുടെ ബുദ്ധിമുട്ട് വരുന്നതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു റിസ്ക്.
ബാക്കിയെല്ലാം വീട്ടിൽ നിന്ന് മമ്മിക്ക് വരാനെല്ലാം ബുദ്ധിമുട്ടാ.
അതെ ആ എന്തായാലും നമ്മൾ ഇതുവരെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ തൽക്കാലം ഇപ്പം എന്തായാലും ഈ കാണിക്കൽ നമ്മൾ അങ്ങോട്ട് തന്നെ പോവാണ് മുരിക്കാശ്ശേരിയിലേക്ക്.
അതുകൊണ്ട് മുരിക്കാശ്ശേരിയിൽ കാ കൊണ്ട് റിപ്പോർട്ട് കാണിക്കണം നമ്മുടെ ഡോക്ടർ.
ആ പിന്നെ അവിടുത്തെ ഡോക്ടറെ കണ്ടിട്ട് എന്താ ആ ഡോക്ടർ പറയുന്നതെന്നും കൂടെ പറയാം കേട്ടോ. ഈ വീഡിയോയിൽ തന്നെ ഈ വീഡിയോയിൽ തന്നെ പറയാം. പിന്നെ അവിടെ യാത്ര, അതെ യാത്ര ഇങ്ങോട്ട് നമ്മൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നു മൊത്തത്തിൽ.
പ്രത്യേകിച്ചൊന്നും പറയില്ലായിരിക്കും, അറിയില്ല. നീ അങ്ങോട്ട് പോകുമ്പോഴിത് തന്നെ
ഞാൻ ആ ഡാമിൻ്റെ ഒക്കെ അവിടെ വരുമ്പോൾ നമ്മുടെ ഇടുക്കി ഡാമിൻ്റെ കെട്ടിൻ്റെ മേളിൽ കൂടി ഇങ്ങോട്ട് പോരുന്നേ. അപ്പോൾ അവിടെയൊക്കെ വരുമ്പം വീഡിയോ എടുത്തിട്ടുണ്ടോ അറിയത്തില്ല.
നമ്മുടെ വീഡിയോ എടുത്തിട്ടില്ല.
അവിടെയൊക്കെ നിന്ന് വീഡിയോ ഒക്കെ എടുക്കണം. അവിടെ ഉള്ളിലോട്ട് കയറുന്ന വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അവിടെ ഇറങ്ങി ഇന്ന് വീഡിയോ ഒക്കെ എടുക്കണം എന്നൊക്കെ ഓർത്തേ. അവിടെ ഇവളവിടെ ചുരുണ്ടുകൂടി കിടക്കുക. പിന്നെ രണ്ട് ഇവിടെ എത്തേണ്ട സമയവും പോരുന്നു, അതുകൊണ്ട് വിട്ടു പോരുമായിരുന്നു.
ഇനി അങ്ങോട്ട് പോകുമ്പോഴും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും പ്രതീക്ഷിക്കുന്നു.
ആനയൊക്കെ കാണും കേട്ടോ. അങ്ങോട്ട് പോകുമ്പോൾ ആനയുണ്ടാവും, ആനയെ കാണിക്കാം.
എനിക്ക് ആനേനും കാണണ്ട ഒന്നിനും കാണണ്ട, ഒന്ന് വീട്ടിലെത്തിയാ മതി.
ആനയുണ്ട്, മാനുണ്ട് ഒക്കെ ഉണ്ട്.
എനിക്ക് പറ്റത്തില്ല സമ എനിക്കിനി വീട്ടില് ഈ വണ്ടി കയറുമ്പോഴേ അല്ല കയറുമ്പോഴേ പ്രശ്നമുള്ളൂ. വണ്ടി ഇറങ്ങിക്കഴിഞ്ഞാൽ അത്രയും സമാധാനം.
അപ്പൊ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് വണ്ടി,
അല്ല വണ്ടി നിർത്തിയിട്ടാലും കുഴപ്പമില്ല, ഓടാൻ തുടങ്ങി. അത് ഒന്നാമത് ഈ വളഞ്ഞ് പുളഞ്ഞ വഴിയാ.
അതെ എന്തായാലും ഞങ്ങൾ ഇവിടുന്ന് വണ്ടി എടുക്കട്ടെ. അവിടെ ചെന്നിട്ട് ഇനി ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ ആയിട്ട് തന്നെ ഉൾപ്പെടുത്തുന്നതാണ് കേട്ടോ.
ഇപ്പൊ സമയം ഒന്നേ പത്തായി.
ഒന്ന് പത്തായി, ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കണം, ടാബ്ലറ്റ് കഴിക്കാനുണ്ട്, അതൊക്കെ എടുത്തിട്ടാ വന്ന് അതും കഴിഞ്ഞ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഞങ്ങളിപ്പോ ഇവിടുന്ന് പോട്ടെ, ബൈ.
ടാറ്റാ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാണ് എല്ലാവരും ലൈക്ക് ചെയ്യുക, കമന്റ് ഒക്കെ താഴെ അറിയിക്കുക.
ആ അതെ അതെ അതെ.
പിന്നെന്നാ
മുരിക്കാശ്ശേരി ചെന്നിട്ടുള്ള വീഡിയോ ചിലപ്പോൾ അടുത്ത ഭാഗമായിട്ടായിരിക്കും ഇടുള്ളൂ കേട്ടോ. കാരണം ഇപ്പൊ തന്നെ ഈ വീഡിയോ ഒത്തിരി നീണ്ടുപോയി, അതുകൊണ്ടാണ്.
അപ്പൊ
അപ്പൊ ശരി, ഓക്കെ, ബൈ ബൈ.
ടാറ്റാ.